കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six eight zero eight six two one double six eight six. ദസ്തറണിഞ്ഞ ശിരസിൽ ആദ്യമായി കഥകളിയിലെ മനോഹരമായ കൃഷ്ണകിരീടമണിഞ്ഞപ്പോൾ ഗുൽമീദ് സിംഗിന്റെ ഏറെക്കാലത്തെ ആഗ്രഹ പൂർത്തീകരണമായി. ചെറുതുരുത്തി കഥകളി സ്കൂളിലെ കളിയച്ചൻ കളരിയാണ് ഡൽഹിയിലെ മുപ്പത്തിനാലുകാരൻ ഗുൽമീദ് സിംഗിന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേദിയായത്. യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബെറ്റ ഡോട്ട് കോം കമ്പനിയിലെ സീനിയർ അനലിസ്റ്റായ ഗുൽമീദ് കഥകിലും ഒഡീസിയിലും ഭരതനാട്യത്തിലും കഴിവ് തെളിയിച്ച ഒരു കലാകാരൻ കൂടിയാണ്. കഥകളി കൂടി പഠിക്കണമെന്ന ഗുൽമീദിന്റെ ആഗ്രഹം കഥകളി സ്കൂൾ ഡയറക്ടർ കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ മുഖേനയാണ് സാധ്യമായത്. കഴിഞ്ഞ രണ്ട് മാസമായി കലാമണ്ഡലം ഉദയകുമാറിന്റെ ശിക്ഷണത്തിൽ കളിയച്ചൻ കളരിയിൽ നടന്ന പഠന മികവിലാണ് ഗുൽമീദ് അരങ്ങേറ്റം കുറിച്ചത്. പാട്ടിൽ കലാമണ്ഡലം അജേഷ് പ്രഭാകറും സദനം വിവേകും ചെണ്ടയിൽ കലാമണ്ഡലം സുധീഷും മദ്ദളത്തിൽ കലാമണ്ഡലം പ്രശാന്തും ഗുൽമീദിന്റെ അരങ്ങേറ്റത്തിന് പിന്നണിയായി. ചുട്ടിയിൽ കലാമണ്ഡലം മുരളിയും അണിയറയിൽ രാജനും ഷാജിയും വേഷവിധാനമൊരുക്കി. ഗുൽമീദിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ഒരു സംഘം അരങ്ങേറ്റം കാണാനായി എത്തിയിരുന്നു. അരങ്ങേറ്റത്തിന് ശേഷം നടന്ന ചടങ്ങിൽ കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താൻ ഗുൽമീദിനെയും ഗുരുവായ കലാമണ്ഡലം ഉദയകുമാറിനെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. വിദേശികളടക്കം നിരവധി കലാകാരന്മാർ മുൻപ് പലപ്പോഴായി കഥകളി സ്കൂളിൽ പഠനത്തിനെത്തിയിരുന്നെങ്കിലും ആദ്യമായാണ് ഒരു തലപ്പാവണിഞ്ഞ സിഖ് വംശജൻ പഠനത്തിനെത്തുന്നതെന്ന് ഡയറക്ടർ കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ പറഞ്ഞു. Right vision news, Cheruthuruthy.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, J R J complex, main road, Ottapalam.